ലോക പോലീസ് ചമയുന്ന അമേരിക്ക പോലും ഭയപ്പെടുന്ന ഒരു ഭരണാധികാരിയാണ് കിം ജോങ് ഉൻ. നിഗൂഢമായ ഭരണ സംവിധാനങ്ങൾ കൊണ്ടും മുന്നും പിന്നും നോക്കാത്ത നിലപാടുകൾ കൊണ്ടും ഉത്തര കൊറിയ എന്ന രാജ്യം കാലാകാലങ്ങളായി പത്രമാധ്യമങ്ങളുടെ സ്ഥിരം വാർത്തയാണ്. ഇപ്പോഴിതാ ലോകത്തെ ഏറ്റവും ശക്തമായ ആണവശേഷിയുള്ള ഈ രാജ്യത്തിന്റെ ഭരണം ഇനി കിം ജോങ് ഉന്നിന്റെ കൗമാരക്കാരിയായ മകൾ KimJuAe ഏറ്റെടുക്കുമോ എന്ന ചോദ്യമാണ് ആഗോള രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ സജീവമായ ചർച്ചാ വിഷയം. കിം ജോങ് ഉൻ തന്റെ മകളെ ഭാവി നേതാവായി വാർത്തെടുക്കുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് സമീപകാല സംഭവങ്ങൾ നൽകുന്നത്. ഒറ്റപ്പെട്ടതും ആണവ ആയുധങ്ങൾ സ്വന്തമാക്കിയതുമായ ഈ രാജ്യത്തിന്റെ ഭരണം ഒരു വനിത ഏറ്റെടുക്കുക എന്നത് അതിനുമപ്പുറം കൗമാരത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന മകൾക്ക് രാജഭരണം കൈമാറുന്ന പോലെ അധികാര ശ്രേണി കൈപിടിച്ചു കൊണ്ടുവരിക എന്നതും ഒരു നൂറ്റാണ്ടിനപ്പുറം മനുഷ്യരാശിയെ സംബന്ധിക്കുന്ന അപൂർവവും അത്ഭുതപൂർവമായ ഒരു മാറ്റമായിരിക്കും എന്നതിൽ സംശയമില്ല. ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് ഏജൻസികളെയും വിദഗ്ധരെയും ഉദ്ധരിച്ച് ജുവെ കിമ്മിന്റെ അനന്തരാവകാശിയാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദക്ഷിണ കൊറിയയുടെ നാഷണൽ ഇന്റലിജൻസ് സർവീസിലെ പുതിയ ഡയറക്ടർ ചോ തേ യോങ്ങും ഈ വിലയിരുത്തലിനെ ശരിവെക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് ഇരുവരും അടിവരയിടുന്നുണ്ട്. ഉത്തര കൊറിയയും അവിടുത്തെ ഭരണാധികാരിയും അതോടൊപ്പം അവിടുത്തെ ഭരണവും പോലെ ജുവായുടെ കൃത്യമായ പ്രായവും ഇന്നും രഹസ്യമാണ്. എന്നാൽ ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസിന്റെ കണക്കനുസരിച്ച് ഏകദേശം പന്ത്രണ്ട് വയസ്സാണ് പ്രായം കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന് മുമ്പിൽ അച്ഛന്റെ കയ്യിൽ പിടിച്ച് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ജു എ ലോകശ്രദ്ധ നേടിയത്. അന്നു മുതൽ ഉത്തര കൊറിയയുടെ ഭരണകൂട മാധ്യമങ്ങളിൽ അവൾ പരിചിതയായ മുഖമായി മാറി. സൈനിക ഔദ്യോഗിക പരിപാടികളിൽ പിതാവിനൊപ്പം ജുവായി പതിവായി പ്രത്യക്ഷപ്പെടാറുണ്ട്. അതേസമയം എടുത്തു പറയേണ്ട വസ്തുത എന്തെന്നാൽ ഉത്തര കൊറിയയുടെ കർശന നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങൾ പോലും ജുവായുടെ പേര് ഒരിക്കലും പരാമർശിച്ചിട്ടില്ല. പകരം നേതാവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന മകൾ എന്ന് മാത്രമാണ് അവരെ വിശേഷിപ്പിക്കാറുള്ളത്. ആ കൗമാരക്കാരിയുടെ ശബ്ദം ഇതുവരെ പൊതുവിടങ്ങളിൽ കേട്ടിട്ടില്ല. കൂടാതെ മകൾക്ക് ഔദ്യോഗിക പദവികളൊന്നും നൽകിയിട്ടുമില്ല. എന്നിരുന്നാലും രഹസ്യാന്വേഷണ ഏജൻസികളും വിദഗ്ധരും കിം രാജവംശത്തിന് കീഴിൽ രാജ്യത്തിന്റെ നാലാം തലമുറ നേതൃത്വത്തിലേക്കുള്ള പ്രധാന സ്ഥാനാർത്ഥിയായി അവളെ കണക്കാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു നിഷ്കളങ്കയായ കുട്ടിയിൽ നിന്ന് ഉന്നത ജനറൽമാരുമായും വിശിഷ്ട വ്യക്തികളുമായും വേദി പങ്കിടാൻ കഴിയുന്ന ശാന്ത സ്വഭാവമുള്ള വ്യക്തിയിലേക്കുള്ള ജുവായുടെ പൊതുവ്യക്തിത്വത്തിലെ പരിവർത്തനം നിരീക്ഷകർ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്ന ഒന്നാണ്. സൈനിക ചിഹ്നങ്ങളുമായി ബന്ധപ്പെട്ട ഉന്നിന്റെ കൂടെയുള്ള മകളുടെ സാന്നിധ്യം പ്രത്യേകിച്ചും പ്രാധാന്യമർഹിക്കുന്നുണ്ട്. മിസൈലുകൾക്ക് സമീപം പോസ്റ്റ് ചെയ്ത് ആയുധ പരിശോധനകളിൽ പിതാവിന്റെ അരികിൽ നിൽക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥരോടൊപ്പം പ്രധാന ചിത്രങ്ങളിൽ സന്നിഹിതയാവുന്ന ജുവൈ സാധാരണ കുട്ടികളിൽ നിന്നും ഏറെ വ്യത്യസ്തയാണ്. ഒരുപക്ഷെ പിതാവ് കിം ജോങ് ഉന്നിനെ പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൈനിക പരേഡിനിടെ ഒരു ഉന്നത ജനറൽ ജുവായുടെ മുന്നിൽ മുട്ടുകുത്തുന്നത് പോലും കണ്ടു എന്ന് വരെ റിപ്പോർട്ടുകളുണ്ട്. ഇത് മുമ്പ് കിം എന്ന ഉത്തര കൊറിയൻ നേതാവിന് മാത്രം ലഭിച്ചിരുന്ന ആദരവായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ തന്റെ പിതാവ് കിം ജോങ് ഇല്ലിനു ശേഷം അധികാരമേറ്റെടുത്ത കിം ജോങ് ഉൻ സ്വന്തം അധികാരം ഉറപ്പിക്കാൻ നടത്തിയ ആദ്യകാല നീക്കങ്ങളെയാണ് ജുവായുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം ഓർമ്മിപ്പിക്കുന്നത്. കർക്കശമായ പുരുഷാധിപത്യ പാരമ്പര്യങ്ങളുള്ള ഒരു രാജ്യത്ത് ജുവായ് ഉത്തര കൊറിയയുടെ ആദ്യ വനിതാ നേതാവിനുള്ള സാധ്യത അപൂർവമായൊരു മാറ്റമായിരിക്കുമെന്നതിൽ സംശയമില്ല. എന്നിരുന്നാലും അത്തരമൊരു മാറ്റം രാജവംശത്തിന്റെ അധികാരത്തിലുള്ള പിടി നിലനിർത്താൻ രൂപകൽപ്പന ചെയ്ത ഒന്നായിരിക്കാമെന്നും വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കിമ്മിന് കുറഞ്ഞത് രണ്ട് കുട്ടികളെയെങ്കിലും ഒരുപക്ഷെ മൂന്ന് കുട്ടികളെങ്കിലും ഉണ്ടെന്ന് ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് വിശ്വസിക്കുന്നു. എന്നാൽ പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട ഒരേയൊരു വ്യക്തി ജുവായാണ്. കിമ്മിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഒരു പിൻഗാമിയായി ജുവായ് ഉയർന്നു വരുന്നതിന് ഒരു കാരണമായേക്കാം. നാൽപ്പത്തിയൊന്ന് വയസ്സുകാരനായ കിം ജോങ് ഉന്നിന് കുടുംബപരമായി ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെന്നും ഏകദേശം അഞ്ചടി ഏഴിഞ്ച് ഉയരവും ഏകദേശം നൂറ്റി മുപ്പത് കിലോഗ്രാം ഭാരവുമുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ചെയിൻ സ്മോക്കിംഗ്, അമിത മദ്യപാനം, അമിത ഭക്ഷണം, ആയുധ ഗവേഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള രാത്രിയിലെ ഇന്റർനെറ്റ് സെക്ഷനുകൾ എന്നിവയാൽ അടയാളപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ ജീവിതശൈലി ആരോഗ്യപരമായ അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ഉത്തര കൊറിയ സ്ഥാപിച്ച കിം ഇൽ സുന്നിന്റെ കാലത്താണ് കിം രാജവംശത്തിന്റെ ഭരണം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ കിം ജോങ് ഇൽ രണ്ടായിരത്തി പതിനൊന്നിൽ മരിക്കുന്നതുവരെ അധികാരം നിലനിർത്തി. തുടർന്ന് അധികാരം കിം ജോങ് ഉന്നിന് കൈമാറി. ഈ രാജവംശ പരമ്പരയിൽ ഒരു വനിത അധികാരത്തിലെത്തുമോ എന്നത് ലോകം ഉറ്റുനോക്കുന്ന ചോദ്യമാണ്. ഉത്തര കൊറിയയുടെ ഭാവി ഭരണം ഒരു വനിതയുടെ കയ്യിലാകുമോ എന്ന് കണ്ടു തന്നെ അറിയാം.